നിങ്ങളെ ജാതി ഏതായാലും നിങ്ങളെ മതം ഏതായാലും ഞമ്മക്ക് വിഷയമല്ല. പക്ഷെങ്കിൽ നിങ്ങൾ ചാണകത്തിൽ ചവിട്ടരുതിട്ടാ. ഏ നമ്മൾ മതേതരന്മാരായിട്ട് നിങ്ങളോട് പറയാണ്, ചാണകത്തിൽ ചവിട്ടരുതിട്ടാ, ചാണകത്തിൽ ചവിട്ടരുത്. കേരളം മതേതര മനസ്സുള്ളവരാണ്. കേരളത്തിലെ വർഗീയവാദികൾക്ക് സ്ഥാനല്ല. ഏ തൃശ്ശൂര് തൃശ്ശൂര് എത്ര സോഷ്യൽ മീഡിയ കൂടെ ഞങ്ങള് പോസ്റ്റ് ഇട്ടതാ, നിങ്ങളെ മതം ഏതായാലും ജാതി ഏതായാലും ചാണകത്തിൽ ചവിട്ടരുത്. അതിനെത്ര കായ് ചെലവാക്കി ഞങ്ങള്. അങ്ങനെ ചവിട്ടാൻ പാടുണ്ടോ? തിരുവനന്തപുരം അവിടെയും ചവിട്ടിയാ. തമ്പുരാൻ. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മളിട്ട ഈ സാധനമൊക്കെ അല്ലെങ്കിൽ അവസാനം പോലെ നമ്മളെ നാടകം തിരിച്ചറിഞ്ഞിണ്ടാവും. ഞാൻ പറഞ്ഞാണ് ഒരേ നാടകം കളിച്ചണ്ട, ഒരേ നാടകം കളിച്ചണ്ടാണ്. ഏത് നാടകം കുറെ ഓടിയാ പൊളിയും. വേറെ ഏതെങ്കിലും പിടിച്ചാ മതി. അല്ലേടോ, ഹിന്ദുക്കളായിട്ടുള്ള കുറെ ആൾക്കാർ കായ് കൊടുത്തിട്ട് പറയിപ്പിച്ചില്ലേ ഇവിടെ മതേതര നാടാണ്, ഇവിടെ ചാണകത്തിൽ ചവിട്ടിക്കണ്ടെന്ന്. ഓലോ ഓലെ വാക്കൊരു പട്ടിയും കേട്ടില്ല. ശ്ശേ. അല്ല, ഇത് കുറെ സന്യാസികളൊക്കെ വേഷമിട്ടിട്ട് കുറെ എണ്ണത്തിന് ഇറക്കിയെന്നല്ലോ. ഓലോ ഓൾക്ക് എത്ര കായ് കൊടുത്താ? ഇജ്ജ് കായ് കൊടുത്തിക്കണ, അത് ഇന്നെ പറ്റിച്ചാണോ കൊടുത്തിക്കണ? ആ നായ്ക്കളെ കൊണ്ടൊരു ഗുണമുണ്ടായില്ല. ഔ, എന്തോ പേര് ചന്ദീപാനന്ദ. ഓ പാർ ഏ ഗിരി, ആ ഗിരി. ആ വേറെ എത്തണ്ടേന്നല്ല അവന്റെ പേരെന്തേനു? പാമോയിലോ സീനോയിലോ ആ പി രമ. ആ നായിയൊക്കെ നമ്മൾ നക്കി തിന്നു എന്നല്ലാണ്ട് ഓൻ എന്തേലും പണിയെടുത്തിക്കണ? നോക്കണ്ട അമ്പാനെ, അതൊക്കെ ശ്രദ്ധിച്ചണ്ടേ അതിനെല്ലാം കായ് തരുന്നത്. ഇനിയിപ്പൊ ഞാൻ അറബിയാളോട് എന്ത് പറയുന്നാ ആലോചിച്ച് നോക്കണം. ഓലങ്ങനെ ഇത് ഇങ്ങനെ രാജ്യമാവും, നമ്മുടെ രാജ്യമാവും എന്ന് പറഞ്ഞ കായ് കുറെ വാങ്ങിക്കണ് ഞാൻ. ഇനിയിപ്പോ ഇതിനൊക്കെ ഞാൻ എവിടെ പോയി സമാധാനം പറയും? അല്ല, ഈ ഹിന്ദുക്കൊക്കെ എന്താ പറ്റി? ഓല് നമ്മളെ നാടകം കണ്ടിട്ട് കൊറേ നമ്മളെ കൂടെ നിന്നാണല്ല. നായ്ക്കൊക്കെ ബുദ്ധി വെച്ചു വന്നു. ഇനിയിപ്പൊ നാടകം മാറ്റി പിടിച്ചാലും പറ്റില്ല, ചവിട്ടിയും ചെയ്ത്. ഇനി ചവിട്ടിയ സ്ഥിതിക്ക് ഞാൻ പോകൂല. ഒരിടത്ത് ചവിട്ടി, രണ്ടിടത്ത് ചവിട്ടി, ഇനി മൊത്തം ചവിട്ടും. നമ്മൾ I S S എല്ലാം കജ്ജിന്ന് പോകും.
മര്യാദയ്ക്ക് കാട്ടുമ്പന്തയിലൊക്കെ ആയുധ പരിശീലനം നടത്തിക്കൊണ്ട് നടന്നു. ഇനിയിപ്പൊ അതും നടക്കൂല. ചാ കാവി വസ്ത്രം ഇട്ടാ നായാളങ്ങോട്ട് കൊണ്ടുവന്ന കായ് വാങ്ങിയിട്ട് പോലും പണിയെടുത്തില്ല അവര്. ചറ്റാളാണോ അവര്? ചാ കായ് തിന്നാനായിട്ട്. പിന്നെ തൃശ്ശൂര് തൃശ്ശൂര് കൊടുത്താ ചാണകം ചവിട്ടിയോ? ഔ, എത്ര ആൾക്കാരോട് സമാധാനം പറയണം. കുറച്ചൊന്നല്ല വാങ്ങിക്കണത്, കൊടാന് കോടിയാ വാങ്ങിക്കണത്. ഇതേ കുട്ടികൾക്ക് മറ്റേ എം ഡി എം കഞ്ചാവൊന്നും കൊടുത്തില്ലേ? മതേതരന്മാരാക്കിയില്ല അതൊന്നും കൊടുത്തിട്ട്? ജിഞ്ചർന്ന് കുറെ കായ് വാങ്ങിക്കണല്ലോ കഞ്ചാവും മറ്റേ എം ഡി എമ്മും വാങ്ങിക്കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് എന്ത് ചക്കന്മാർക്കൊന്നും കൊടുത്തില്ലേ? എന്തൊക്കെ കാട്ടി ഞമ്മള് ചവിട്ടി. ഞമ്മക്ക് ഇവിടെ രക്ഷല്ല. അടുത്ത ത- തമിഴ്നാട് എന്താ സ്ഥിതി? അവിടെ ഇപ്പൊ എങ്ങനെ? അവിടെ സീറ്റില്ലേ? ഹൗ, എന്നാ നാളെ മുതലൊക്കെ അങ്ങോട്ട് പോയിക്കളി. അവിടെ പോയിട്ടൊരു കാര്യം ചെയ്യ്, തമിഴ്നാടിന്റെ മണ്ണില് വർഗീയവാദിക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ കുത്തിക്ക. ഇപ്പൊ കായ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പണി എടുക്കട്ടെ ജി. അവിടെ കുത്തിക്കാ ഫോട്ടോ. ആ, ഞാനൊന്ന് കാണട്ടെ. ഹ്. ആ പൂത്തിയച്ചൊക്കെ എടുത്ത് കളഞ്ഞാളാ, ഇനി ഇല്ലെങ്കിൽ അതിന്റെ പിന്നാലെ വരും ഇവര്. അല്ലെ തന്നെ അമ്മന്റെ കുറെ എണ്ണം പോയി. ഇനി വെച്ചും കൂടി അവിടെ പോയി കിടക്കാനാവില്ല.